الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا محمد. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. قال الله عز وجل: ما من مولود إلا وقد وضع عليه من تراب حفرته، كما قال رسول الله. സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, മനുഷ്യ ജീവിതത്തിന്റെ ആകെ മൊത്തം പരിശോധിച്ചാൽ അത് മൊത്തം ഒരു സഞ്ചാരമാണ്. ജീവിതയാത്ര എന്ന പ്രയോഗം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ശരിയാണ്. ഓരോ ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്കുള്ള പ്രയാണമാണ് ജീവിതം. നാം ഇപ്പോ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് ഈ ദുനിയാവിൽ ഭൂമിയുടെ മുകളിലേക്ക് പിറന്നു വീഴുമ്പോൾ ഇത് നമ്മുടെ ജീവിതത്തിന്റെ പ്രയാണത്തിലെ യാത്രയിലെ നാലാം ഘട്ടമാണ്, നാലാം യാത്ര. ഇതിനു മുൻപ് മൂന്ന് യാത്രകൾ നാം നടത്തി കഴിഞ്ഞു. ആ മൂന്ന് യാത്രകൾക്ക് ശേഷമുള്ള നാലാമത്തെ യാത്രയിലാണ് ഈ ഉടലോടെ, ഈ ശരീരത്തോടെ നമ്മൾ ഈ ദുനിയാവിന്റെ മണ്ണിൽ ജീവിക്കുന്നത്.
ഇനിയും മൂന്ന് യാത്രകൾ നമുക്ക് താണ്ടേണ്ടതുണ്ട്. കഴിഞ്ഞ മൂന്ന് യാത്രകൾ ഒരുപക്ഷെ നാം അറിയാതെ കടന്നുപോയതാണ്. വിശുദ്ധ ഖുർആൻ പക്ഷേ ഇതൊക്കെ പഠിപ്പിക്കുന്നു. ആദം നബി അലൈഹിസ്സലാമിനോടൊപ്പം ആദം നബിയുടെ മക്കളായി നമ്മൾ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്. ഒരു മൺതരി നമ്മുടെ ശരീരത്തിൽ നാമായി തീരുകയാണ് അള്ളാഹു സൃഷ്ടിച്ചത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു വിവരിച്ചിട്ടുണ്ട്, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ സുലാലത്തിൻ മിൻ തീൻ. മനുഷ്യവർഗത്തെ നാം സൃഷ്ടിച്ചിരിക്കുന്നത് മണ്ണിന്റെ സത്തയിൽ നിന്ന്, ശുദ്ധ മണ്ണിൽ നിന്നാണ്. മണ്ണിൽ നിന്നും അള്ളാഹു പ്രത്യേകം ശുദ്ധീകരിച്ചെടുത്ത ശുദ്ധ മണ്ണിൽ നിന്നാണ് മനുഷ്യ മക്കളെ മുഴുവൻ നാം സൃഷ്ടിച്ചിരിക്കുന്നത്. മനുഷ്യന്റെ ഈ സൃഷ്ടിപ്പ് നമ്മുടെയൊക്കെ പിതാവ് ആദം നബി അലൈഹിസ്സലാമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതിലൂടെയാണ് മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചു എന്ന് അള്ളാഹു പറഞ്ഞത് എന്ന് ഒരു വിഭാഗം ഈ ആയത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ, ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള മഹത്തുക്കളായ മുഫസ്സിറുകൾ ഫിലോസഫിയുടെയും മറ്റും അടിസ്ഥാനത്തിൽ കൂടി വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുന്നവർ ബൗദ്ധികമായി ബുദ്ധിപരമായി മറ്റൊരു നിലക്കാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ആദം നബി അലൈഹിസ്സലാമിനെ നേരിട്ട് കളിമണ്ണിൽ നിന്ന് കുഴച്ചു രൂപപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതാണെങ്കിലും മനുഷ്യരായി പിറക്കുന്നവർ മുഴുക്കയും മണ്ണിന്റെ ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഉദ്ഭൂതമാകുന്ന ശുക്ലത്തിൽ നിന്നും ആ ശുക്ലത്തിലെ ബീജങ്ങളിൽ നിന്നുമാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന് ബീജമുണ്ടാകുന്നത്, മനുഷ്യന് ശുക്ലമുണ്ടാകുന്നത് മണ്ണിൽ നിന്നാണ്. മണ്ണില്ലാതെ ശുക്ലമുണ്ടാകില്ല. കാരണം നാം കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് നമ്മുടെ പോഷണം. നാം കഴിക്കുന്ന ആഹാരങ്ങൾ ഒന്നുകിൽ ജീവികൾ അല്ലെങ്കിൽ ജീവികളല്ലാത്ത ഉൽപ്പന്നങ്ങൾ. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ രണ്ടും നമ്മൾ കഴിക്കുള്ളൂ. ഈ രണ്ടെണ്ണമാണെങ്കിലും രണ്ടും ഉൽപ്പന്നമാണ്. ഇതൊക്കെ മണ്ണിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു വരുന്നതാണ്. ജീവികളാണെങ്കിൽ ആ ജീവികൾ പോഷണം കൊള്ളുന്നത് മണ്ണിൽ നിന്നാണ്. ആ ജീവികളെ അറുത്ത് മാംസം തിന്നുകൊണ്ടാണ് നമ്മൾ പോഷണം കൊള്ളുന്നത്.
മറ്റു നിലയിലാണെങ്കിൽ ധാന്യങ്ങളാവട്ടെ സസ്യങ്ങളാവട്ടെ മറ്റേതും നമുക്ക് മണ്ണിൽ നിന്ന് ഉൽപ്പാദിച്ചുണ്ടാകുന്നതാണ്. അപ്പൊ മണ്ണിന്റെ ഉൽപ്പന്നങ്ങളിൽ നിന്നും മനുഷ്യൻ പോഷണം കൊള്ളുന്നതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുന്ന ശുക്ലത്തിൽ നിന്നും ആ ശുക്ലത്തിലെ ബീജങ്ങളിൽ നിന്നുമാണ് മനുഷ്യവർഗത്തിലെ ഓരോ കുഞ്ഞും പിറക്കുന്നതെന്ന് വരുമ്പോൾ എല്ലാവരും മണ്ണിൽ നിന്ന് എന്ന അള്ളാഹുവിന്റെ പ്രയോഗം ശരിയാകുന്നു എന്നാണ് ഇമാം റാസി റളിയല്ലാഹു അൻഹുവിനെ പോലുള്ളവർ. ബുദ്ധിപരമായിരിക്കട്ടെ, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ നഖൽ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ മണ്ണിന്റെ തരിയിൽ നിന്നും തന്നെയാണ് ആദം നബി അലൈഹിസ്സലാമിനെ പോലെ ആദം നബി അലൈഹിസ്സലാമിന്റെ മക്കളെ എത്രയും അല്ലാഹു തആല സൃഷ്ടിച്ചതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആദം നബി അലൈഹിസ്സലാമിനെ ഏതെങ്കിലും ഒരിടത്തെ മണ്ണെടുത്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒറ്റയടിക്ക് സൃഷ്ടിച്ചതല്ല. അല്ലാഹു തആല ഭൂമി മണ്ണിന്റെ മുകളിൽ നിന്നുള്ള എല്ലാ ഇടങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല ആദമിന്റെ സന്താനങ്ങളായി അഞ്ചു നാൾ വരെ പിറക്കാനിരിക്കുന്ന മനുഷ്യர்கள் മക്കൾക്ക് മുഴുവൻ പിറക്കാൻ വേണ്ട മണ്ണിന്റെ തരിയുടെ അംശം തീർച്ചയായും ആദം നബി അലൈഹിസ്സലാമിന്റെ ചേരുകയായി അല്ലാഹു തആല അടിസ്ഥാനമായി അല്ലാഹു തആല പുറത്തുണ്ടാക്കിയിട്ടുള്ള ആ മണ്ണിലുണ്ടെന്നും അതിലെ ഓരോ തരിയിൽ നിന്നും പിറന്നു വീഴുന്ന കുഞ്ഞാണ് ആ പിറന്നു വീഴുന്ന തരിയിൽ നിന്നും തന്നെയായി ഈ ലോകത്തേക്ക് പുറത്തു വരുന്നതെന്നും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകൾ അറിയിക്കുന്നുണ്ട്. ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാമിൻ മൗലൂദിൻ ഇല്ലാ വഖദ് വുറ അലൈഹി മിൻ തുറാബി ഹുഫ്രതിഹി. ഏതൊരു കുഞ്ഞ് ഈ ദുനിയാവിൽ ഉമ്മയുടെ ഉദരത്തിൽ നിന്ന് പിറന്നു വീഴുന്നുണ്ടോ ആ കുഞ്ഞുങ്ങളത്രയും അവന്റെ കുഴിയിലെ മണ്ണിൽ നിന്നും ഒരു ചെറിയ അംശം, ഒരു പാറൽ അവന്റെ ബീജത്തിലും ശുക്ലത്തിലും കൂടിക്കലരാതെ ഒരു മനുഷ്യ കുഞ്ഞും ഇവിടെ പാർക്കുന്നില്ലെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുകയാണ്. അന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് മനസ്സിലാകണമല്ലോ. ഇതനുസരിച്ചാണ് അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ പ്രയോഗം. ഏതൊരു കുഞ്ഞും മനുഷ്യ കുഞ്ഞാണോ ആ കുഞ്ഞ് മറമാടപ്പെടുന്ന മണ്ണിന്റെ ആ ഭാഗത്ത് നിന്നാണ് അവനെ സൃഷ്ടിക്കാൻ വേണ്ട മണ്ണെടുത്തത് എന്ന ഹദീസുകളിൽ കാണാം. ഏതൊരാളെ ഏതൊരു മണ്ണിൽ നിന്നാണോ സൃഷ്ടിച്ചത് അവിടെയാണ് അയാൾക്ക് കുഴി, അതിനാണ് അയാൾ മറമാടുക. നാം എത്ര മോഹിച്ചിട്ടും ഫലമില്ല, അതിന് വിരുദ്ധമായി നാം എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലമില്ല, അതിനുവേണ്ടി നാം എത്ര പ്രവർത്തിച്ചിട്ടും ഫലമില്ല. ആരൊരാളെ പടക്കാൻ വേണ്ടി മണ്ണെടുത്തത് എവിടെയാണോ അവിടെയാണ് അയാൾക്ക് ഖബർ വരികയെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
തങ്ങൾ അറിയിക്കുന്നു. നമുക്കറിയാം, അങ്ങ് കോഴൂരിൽ ജനിച്ച ബഹുമാനപ്പെട്ട താജുൽ ഉലമാ ശൈഖുന ഇന്ന് താൻ പാർത്തിരുന്ന അവിടുത്തെ അവസാന കാലത്ത് പാർത്തിരുന്ന വീടിന്റെ തിരുമുറ്റത്താണല്ലോ അന്ത്യവിശ്രമം കൊള്ളുന്നത്. കോഴൂരിൽ ജനിച്ച ശൈഖുന അവിടെ ജനിക്കുമ്പോൾ ഇവിടെ മറമാടപ്പെടണമെങ്കിൽ ആ മറമാടപ്പെട്ട ഖബറിലെ മണ്ണാണ്, അതിന്റെ അംശമാണ്, അതിന്റെ പാറലാണ്, അതിലെ ഒരു കണമാണ് അഷ്റഫുൽ ഖൽഖ് അലൈഹി വസല്ലം തങ്ങൾ വിവരിക്കുന്നത് പ്രകാരം ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ശുക്ലത്തിൽ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്, ശൈഖുനാ ജനിക്കാൻ വേണ്ട ബീജത്തിൽ ഉണ്ടാക്കി വിതറപ്പെട്ടിരിക്കുന്നത്. ഇത് അള്ളാഹുവിന്റെ റസൂൽ വിവരിക്കുകയാണ്. ഏതൊരാൾ മറമാടപ്പെടുന്നുവോ അപ്പോഴേ നമുക്ക് അയാൾ എവിടെയാണ് പിറവി കൊള്ളാൻ ഉപയോഗിച്ച മണ്ണെന്ന് തിരിയും. തറവാട്ടിലാണ് ഒരാൾ ചെന്നു ചേരുക. പക്ഷെ ഈ മൺതരി ആദം നബി അലൈഹി ഇസ്ലാമിനെ പടക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിക്ക് വേണ്ടി സൃഷ്ടിച്ചിട്ടുള്ള ആ ചേരുവയിൽ കൂട്ടിയെടുത്തിട്ടുള്ളതാണ്. അപ്പോഴല്ലേ ആ മണ്ണിന്റെ പ്രകൃതിക്കനുസരിച്ച്, ആ നാടിന്റെ പ്രകൃതിക്കനുസരിച്ച് ആ ആളുടെ സ്വഭാവവും രൂപവും ഒക്കെ വരികയുള്ളൂ. നമ്മൾ നോക്കി വണ്ടൂർക്കാരൻ സ്വഭാവത്തിലാവൂലേ, മക്കാർ വേറെ സ്വഭാവത്തിലാണല്ലോ, അമേരിക്കക്കാർ വേറെ സംസ്കാരത്തിലല്ലേ. ഇതൊക്കെ ജനിക്കുന്ന നാടിന്റെയും ജീവിക്കുന്ന സമൂഹത്തിന്റെയും സംസ്കാരവും സ്വഭാവവും വളർന്നു വലുതായതിനു ശേഷം മാത്രം രൂപപ്പെടുന്നതല്ല. മണ്ണിന്റെ മക്കൾ എന്ന പ്രയോഗം ശരിയായ പ്രയോഗമാണ്. നമ്മളൊക്കെ മണ്ണിന്റെ മക്കളാണ്. ഏത് മണ്ണിൽ നിന്നാണോ പടക്കപ്പെട്ടത് ആ മണ്ണിന്റെ സ്വഭാവം, ആ മണ്ണിന്റെ ഗുണങ്ങൾ, ആ മണ്ണിന്റെ വീര്യം, ആ മണ്ണിന്റെ സംസ്കാരം, ആ മണ്ണിന്റേതായ എല്ലാ ചേരുവകളുടെയും പ്രതിഫലനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണുന്നത് എന്തുകൊണ്ടാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കറിയാമല്ലോ, ഓരോ കുടുംബത്തിൽ പിറക്കുന്നവരും അവരുടെ ബാപ്പപ്പാമാരുടെയോ ഉമ്മൂമ്മമാരുടെയോ മാതൃകുടുംബത്തിന്റെയോ പിതൃകുടുംബത്തിന്റെയോ സ്വഭാവത്തിലും രൂപങ്ങളിലുമാണല്ലോ. ഇതിനിപ്പോ ശാസ്ത്രീയമായി മാനദണ്ഡങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, അടിസ്ഥാനങ്ങൾ വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ക്രോമസോമുകൾ ഓരോ മനുഷ്യന്റെയും സ്വഭാവത്തിന്റെയും ഓരോ മനുഷ്യന്റെയും രീതികളുടെയും എല്ലാം വാഹകങ്ങളാണ് ക്രോമസോമുകൾ. ആ ക്രോമസോമുകളിൽ ഒരു മനുഷ്യന്റെ പിതൃപരമ്പരയിലെയും മാതൃപരമ്പരയിലെയും അവന്റെ മുൻകഴിഞ്ഞവരുടെയും പരമ്പരയിലുള്ള സ്വഭാവങ്ങളൊക്കെയും ഉൾക്കൊള്ളിക്കപ്പെട്ട ജീനുകളുണ്ട്. അതനുസരിച്ചാണ് അമ്മോന്റെ സ്വഭാവം, പാപ്പാന്റെ സ്വഭാവം, ഉമ്മാന്റെ സ്വഭാവം, ഇളയമാന്റെ സ്വഭാവം, അല്ലെങ്കിൽ മൂന്നാമത്തെ മാമാന്റെ സ്വഭാവം, ഇവന്റെ പാപ്പാന്റെ പാപ്പാന്റെ സ്വഭാവം എന്നൊക്കെ ഓരോരോ മക്കളെ കുറിച്ച് പറയാറില്ലേ? പരിചയമുള്ളവർ, തലമുറകളുടെ ബന്ധം പരിചയപ്പെടുന്നവർ. ഈ സ്വഭാവങ്ങളൊക്കെയും ആരൊരാൾക്കും വന്നു ചേരുന്നത് അവന്റെ കുടുംബത്തിലൂടെ അവന്റെ ആ മണ്ണിന്റെ തടി കടന്നു വരുമ്പോഴാണല്ലോ. അപ്പൊ ആദം നബി അലൈഹിസ്സലാം എന്നെ സൃഷ്ടിച്ചപ്പോൾ നമ്മൾ ഓരോരുത്തരെയും പടക്കുവാൻ വേണ്ടി, നമ്മൾ ജനിക്കുവാൻ വേണ്ട മൺതരി അല്ലാഹു സുബ്ഹാനഹു തആല അതിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. മണ്ണിന്റെ കണം, ആ മണ്ണിന്റെ കണങ്ങൾ ആദം നബി അലൈഹിസ്സലാം മുതൽക്ക് നമ്മൾ ഓരോരുത്തരുടെയും ബാപ്പ വരേക്കുള്ള തലമുറകളിലൂടെ ശുക്ലങ്ങളിൽ ബീജങ്ങളായി തരം മറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, മാറി മറിഞ്ഞുകൊണ്ട് കടന്നു വരികയാണല്ലോ. അവസാനം എത്തിച്ചേരുന്നതാണ് നമ്മുടെ ബാപ്പയുടെ മുതുകിൽ, ബാപ്പയുടെ ശുക്ലത്തിൽ. അപ്പൊ ആ ശുക്ലത്തിലേക്ക് ഈ മണ്ണിന്റെ തരിയിൽ നിന്നുള്ള മനുഷ്യന്റെ യാത്ര അതൊരു യാത്രയാണ്. മണ്ണിൽ നിന്നും ശുക്ലത്തിലേക്കുള്ള ഒരു ഘട്ടം. രണ്ടാമത്തെ ഘട്ടം ആ ശുക്ലത്തിൽ നിന്നും പിതാവിന്റെ മുതുകിലുള്ള ശുക്ലത്തിൽ നിന്നും ബീജസഞ്ചിയിൽ നിന്നും ശുക്ലസഞ്ചിയിൽ നിന്നും മാതാവിന്റെ ഗർഭപാത്രത്തിലേക്ക് എത്തുന്നു. ഇത് രണ്ടാമത്തെ ഒരു യാത്രയാണ്. ഹ്രസ്വമാകട്ടെ ദീർഘമാകട്ടെ ഈ യാത്രകളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതൊരു യാത്രയാണ്, യാത്രയുടെ ഒരു ഘട്ടമാണ്.